നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. പ്രശസ്ത നടി കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് എത്തിയിരിക്കുകയാണ് സിനിമാ ലോകം തന്നെ. 79 വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മെയ് മാസത്തിൽ അർബുദം സ്ഥിരീകരിച്ചിരുന്നു. അപ്പോഴേക്കും രോഗം നാലാം ഘട്ടത്തിലേക്ക് കടന്നു. സെപ്റ്റംബർ 3-ന് തുടർ പരിശോധനകൾക്കും ചികിത്സയ്ക്കുമായിട്ടാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് എറണാകുളം ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അരനൂറ്റാണ്ട് Malayalam Cinema യിൽ തിളങ്ങി നിന്ന കവിയൂർ പൊന്നമ്മ Mohanlal ചിത്രങ്ങളിലെ സ്ഥിരം സാന്നിധ്യം തന്നെയായിരുന്നു. 50ഓളം Mohanlal ചിത്രങ്ങളിൽ അമ്മ കഥാപാത്രങ്ങളായും അല്ലാതെയും അഭിനയിച്ചിട്ടുണ്ട്. ഈ ചിത്രങ്ങളെല്ലാം തന്നെ അക്കാലത്തെ സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. മക്കൾ എങ്ങനെയുള്ളവരായാലും ഒരമ്മയ്ക്ക് അവരെ എങ്ങനെ കണ്ണടച്ച് സ്നേഹിക്കാനാകും, ലാളിക്കാനാകും എന്നതൊക്കെ കവിയൂർ പൊന്നമ്മ തന്റെ കഥാപാത്രങ്ങളിലൂടെ ജീവിച്ചു കാണിച്ചു. ഇപ്പോഴിതാ ഹൃദയം തൊടുന്ന ഒരു കുറിപ്പ് പങ്കുവെച്ച് നടൻ Mohanlal ഉം രംഗത്തെത്തിയിരുന്നു. അമ്മയുടെ വിയോഗത്തിന്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ എന്ന് തുടങ്ങുന്നതാണ് മോഹൻലാലിന്റെ ഓർമ്മക്കുറിപ്പ്. കവിയൂർ പൊന്നമ്മയ്ക്കൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ലെന്നും ജീവിക്കുക തന്നെയായിരുന്നു. ഓർമ്മകളിൽ എന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും എന്നും Mohanlal Facebook കുറിപ്പിൽ പറയുകയാണ്. Mohanlal ഇന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: അമ്മയുടെ വിയോഗത്തിന്റെ വേദനയിൽ കുറിക്കുന്നതാണ് ഈ വാക്കുകൾ. പെറ്റമ്മയോളം സ്നേഹം കഥാപാത്രത്തിനും ഞാനെന്ന വ്യക്തിക്കും എക്കാലത്തും പകർന്നു തന്ന എൻ്റെ പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചി. മലയാളത്തിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങൾ അമ്മയും മകനുമായിരുന്നു. എത്ര കാലം കഴിഞ്ഞാലും അമ്മയ്ക്ക് മകൻ മകൻ തന്നെയാണ് എന്ന സത്യം വിളിച്ചോതുന്നത് തന്നെയായിരുന്നു പല കാലഘട്ടങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച ചിത്രങ്ങൾ. പൊന്നമ്മ ചേച്ചിയോടൊപ്പം മകനായി അഭിനയിക്കേണ്ടി വന്നിട്ടില്ല എനിക്കൊരിക്കലും. ജീവിക്കുക തന്നെയായിരുന്നു. കിരീടം, ഭരതം, വിയറ്റ്നാം കോളനി, ദശരഥം, നാട്ടുരാജാവ്, അതുപോലെ വടക്കുംനാഥൻ, കിഴക്കുണരും പക്ഷി, ഒപ്പം, പൊന്നമ്മ ചേച്ചി മാതൃത്വം പകർന്നു തന്ന എത്ര എത്ര സിനിമകൾ. മകനല്ലായിരുന്നിട്ടും മകനെ എന്ന് വിളിച്ച് ഓടി വരുന്ന ഹിസൈനസ് അബ്ദുള്ളയിലെ കഥാപാത്രം പോലെയായിരുന്നു ജീവിതത്തിൽ പൊന്നമ്മ ചേച്ചി എനിക്കും. വിതുമ്പുന്ന വാക്കുകൾ കൊണ്ട് ചേച്ചിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനാകുന്നില്ല. ഓർമ്മകളിൽ എന്നും ആ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടായിരുന്നു കുറിപ്പ് അവസാനിപ്പിച്ചത്. 700-ൽ പരം സിനിമകളിലാണ് പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. അടുത്ത കാലത്ത് കുടുംബാംഗങ്ങളോ ബന്ധുക്കളോ ആരും നോക്കാനില്ലാതെ ഒറ്റപ്പെട്ട ഒരു ജീവിതം നയിക്കുകയാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ വാർത്തകൾ തള്ളി അവർ തന്നെ രംഗത്ത് വരികയുണ്ടായി. തന്റെ ഇളയ സഹോദരനും കുടുംബത്തിനും ഒപ്പമാണ് വർഷങ്ങളായി താമസിക്കുന്നതെന്നും അവരാണ് തന്റെ കാര്യങ്ങൾ നോക്കുന്നതെന്നും കവിയൂർ പൊന്നമ്മ വ്യക്തമാക്കിയിരുന്നു. 4 തവണ ഏറ്റവും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട്. 2021 റിലീസ് ചെയ്ത ആണും പെണ്ണും എന്ന ആന്തോളജി ചിത്രമാണ് കവിയൂർ പൊന്നമ്മയുടേതായി അവസാനം തിയേറ്ററുകളിലെത്തിയ സിനിമ. Malayalam Cinema യുടെ അമ്മയായിട്ടാണ് കവിയൂർ പൊന്നമ്മ ഇന്നും സിനിമാ പ്രേമികൾ കാണുന്നത്. നെറ്റിയിലൊരു വട്ടപ്പൊട്ടും ചിരിച്ച മുഖവും അത് തന്നെയാണ് താരത്തെ ഓർക്കുമ്പോൾ തന്നെ മലയാളികളുടെ മനസ്സിൽ Mohanlal ഇന്റെ അമ്മ വേഷങ്ങളിൽ കവിയൂർ പൊന്നമ്മ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. യഥാർത്ഥത്തിൽ കവിയൂർ പൊന്നമ്മ മോഹൻലാലിന്റെ അമ്മയാണോ എന്ന് വരെ ചിലർ സംശയിച്ചിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു.
നാടകത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ താരം കരിയറിന്റെ തുടക്കത്തിൽ തന്നെ അമ്മവേഷവും അവതരിപ്പിച്ചിരുന്നു. നിർമ്മാതാവായ മണിസ്വാമിയായിരുന്നു കവിയൂർ പൊന്നമ്മ വിവാഹം ചെയ്തത്. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകളെക്കുറിച്ച് മുൻപ് കവിയൂർ പൊന്നമ്മ തുറന്നു പറഞ്ഞിരുന്നു. ബിന്ദു മണിസ്വാമിയാണ് കവിയൂർ പൊന്നമ്മയുടെ ഏക മകൾ. അമേരിക്കയിൽ രണ്ട് മക്കൾക്കും ഭർത്താവിനുമൊപ്പം സെറ്റിൽഡാണ് ബിന്ദു. അതുകൊണ്ട് തന്നെ അമ്മയുടെ അവസാന നിമിഷം ബിന്ദു ഒപ്പമില്ലായിരുന്നു എന്നുള്ള ഒരു വേദന പൊന്നമ്മ ചേച്ചിക്ക് ഉണ്ടായിരുന്നു. മാത്രമല്ല, Mohanlal ഈ ഒരു വിഷമം എങ്ങനെ താങ്ങുമെന്നറിയില്ല. കാരണം ഇതിനു മുമ്പ് Mohanlal ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ട്, ഇത് എന്റെ അമ്മ തന്നെയാണ്. അവസാനമായി Mohanlal ആശുപത്രിയിൽ കവിയൂർ പൊന്നമ്മയെ കാണാൻ എത്തിയിരുന്നു. ഇന്ന് സംസ്കാര ചടങ്ങിന് ഉൾപ്പെടെ മോഹൻലാലിന്റെ നിറസാന്നിധ്യം തന്നെ ഉണ്ടായിരിക്കും. ആ വേദനയോടുകൂടി, ആ കണ്ണുകൾ നിറഞ്ഞ കണ്ണുകളോടുകൂടി പൊന്നമ്മ ചേച്ചിയുടെ അരികിൽ നിൽക്കുന്ന ലാലേട്ടനെയാകും നമുക്കെന്നും കാണാൻ സാധിക്കുന്നത്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.